ഇന്നത്തെ കാലത്തെ പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത ലക്ഷോപലക്ഷം ബാക്ടീരിയാസ് ഈ ഇങ്ങനത്തെയുള്ള പബ്ലിക് ടോയ്ലറ്റ്സിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജോണ്ടിസ് അല്ലെങ്കിൽ ടൈഫോയിഡ് പോലുള്ള അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ അത്തരം പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിൽ കരുതിയിരിക്കേണ്ട ഒരു പ്രോഡക്റ്റാണിത്, ഹാബ്രോയുടെ ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസർ. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് ഇതെടുത്ത് ഒന്ന് സ്പ്രേ ചെയ്യുക. നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ആ സീറ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക. 5 സെക്കൻഡ് കൊണ്ട് 99.9% ബാക്ടീരിയാസും നശിക്കും. ഇത് 150 ml-ന്റെതാണ്. ഇത് മാത്രമല്ല, നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പം എപ്പോൾ പോയാലും നമ്മുടെ ബാഗിൽ അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനമാണിത്. അങ്ങനെ വേണ്ടിയിട്ട് ഇതാ ഇതുണ്ടോ, 50 ml-ന്റെ ഒരു ബോട്ടിലാണിത്. ഇതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ബാഗിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. UAE-യിൽ ഇത്തരം ഒരു പ്രോഡക്റ്റ്, ഇങ്ങനെ ഒരു ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസർ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡച്ച് ആൻഡ് ഹാബ്രോ ആണ്. UAE-യിൽ എല്ലായിടത്തുള്ള ചെറിയ ഗ്രോസറികൾ മുതൽ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ വരെ, ഇപ്പം ലുലു ആണെങ്കിലും കാർഫോർ ആണെങ്കിലും സ്പിന്നീസ് ആണെങ്കിലും അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്.